സ്വപ്ന സുരേഷിന്റെ വ്യാജ ഡിഗ്രി കേസിൽ വഴിത്തിരിവ്. സച്ചിൻ മാപ്പുസാക്ഷി, എതിർപ്പില്ലെന്ന് പോലീസ്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയെന്ന കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരായ വ്യാജ ഡിഗ്രി കേസിൽ വഴിത്തിരിവ്. കേസിലെ രണ്ടാം പ്രതി സച്ചിൻ ദാസ് മാപ്പ് സാക്ഷിയായി. സ്വപ്നയ്ക്ക് വ്യാജ രേഖയുണ്ടാക്കി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന സച്ചിൻ ദാസിനെയാണ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മാപ്പ് സാക്ഷിയാക്കിയത്. സച്ചിന്റെ അപേക്ഷ കോടതി അംഗീകരിക്കുകയായിരുന്നു. സച്ചിനെ മാപ്പ് സാക്ഷിയാക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കോടതിയെ പോലീസ് അറിയിച്ചു. 19-ന് സച്ചിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തും. സ്പേസ് പാർക്കിലെ നിയമനത്തിനായി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാരോപിച്ച് കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ സ്വപ്ന ഒന്നാം പ്രതിയും പഞ്ചാബ് സ്വദേശി സച്ചിൻ ദാസ് രണ്ടാം പ്രതിയുമാണ്. മുംബൈ ആസ്ഥാനമായ ബാബാ സാഹിബ് അംബേദ്കർ സർവകലാശാലയുടെ പേരിലാണ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. 2017-ൽ സ്വപ്നയ്ക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. സ്പേസ് പാർക്ക് കൺസൾട്ടൻസിയായിരുന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ ഈ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സ്വപ്നയ്ക്ക് ജോലി നൽകാൻ തീരുമാനിച്ചത്. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന പ്രതിയായപ്പോഴാണ് സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് കന്റോൺമെന്റ് പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ അനുമതിയോടെയാണെന്ന് നിയമനം തേടിയതെന്ന് സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. സ്പേസ് പാർക്കിൽ കൺസൾട്ടന്റായി നിയമിച്ച സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് Kerala State Information Technology Infrastructure Limited നിയമന ഏജൻസിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന് കത്ത് നൽകിയെങ്കിലും പണം ലഭിച്ചിട്ടില്ല. പണം നൽകാനാകില്ലെന്ന നിലപാടിലാണ് PwC. 19,06,730 രൂപയാണ് IT വകുപ്പ് സ്വപ്നയുടെ ശമ്പളമായി PwCക്ക് അനുവദിച്ചത്. സ്വർണ്ണക്കടത്തിൽ സ്വപ്ന പ്രതിയാവുകയും ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ GST ഒഴിച്ചുള്ള തുകയായ 16,15,873 രൂപ PwCയിൽ നിന്നും ഈടാക്കാൻ KSITIL MD അടിയന്തരമായി നടപടി കൈക്കൊള്ളണമെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം റിപ്പോർട്ട് നൽകിയിരുന്നു.